പുതിയ വീഡിയോയിലേക്ക്, ഒരു പുതിയ സംഭവത്തിലേക്ക്, കേട്ടാ ഞെട്ടുന്ന ഒരു സംഭവത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു. അപ്പോൾ സിനിമാ ലോകത്ത് നമ്മൾ വിചാരിച്ച ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നുണയാണ് പറയണത്, ഇതൊക്കെ സത്യമാണ്. പിന്നെ ഞാൻ പറയുന്ന ഭാഷ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഇങ്ങനെയുള്ള പച്ചയ്ക്ക് പച്ചയ്ക്ക് പറയണതാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് മനസ്സിലാക്കാനത് ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയംഭോഗം ചെയ്തു അന്ന് പറയണേക്കാളും നല്ലത് വാണടിച്ചു എന്ന് പറയല്ലേ, അല്ലെങ്കിൽ റോക്കറ്റ് വിട്ടു എന്ന് പറയല്ലേ. അതിന് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്തി. അതുകൊണ്ട് പറഞ്ഞത് നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൂപ്പർ സ്റ്റാറുകളുണ്ട്, മമ്മൂട്ടി, മോഹൻലാൽ. ഇവര് നമുക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുക, ഈ യുവജനങ്ങൾക്കിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുക. ഇവരൊക്കെ ഈ കടൽ കിഴവന്മാരൊക്കെ എന്നേ മാറേണ്ട സമയമായി. പ്രൊഡ്യൂസർമാർക്ക് ഇപ്പോൾ മമ്മൂട്ടിയെ മോഹൻലാൽ ഡേറ്റ് കൊടുത്താൽ പത്ത് കോടിയാ നൂറ് കോടിയാ ഇരുന്നൂറ് കോടിയാ മുടക്കാൻ ഒരു പേടിയുമില്ല. അതിൽ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ അവർക്ക് വിഷമില്ല. അതുകൊണ്ട് ഈ കടൽ കിഴവന്മാരാണ് ഈ മലയാള സിനിമയെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്നത്. ഒരു യുവജനങ്ങൾക്ക് പോലും മുന്നോട്ട് കയറി വരാൻ പറ്റാത്ത രീതിയിൽ ഇവർ ബ്ലോക്ക് ചെയ്ത് നിൽക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാ ലോകത്ത് സുഖലോലിപനായിട്ട് കഴിയുന്ന ഒരു വ്യക്തികളാണ് ഈ മമ്മൂട്ടി മോഹൻലാൽ. ഇവരുടെ സ്ഥാനം നഷ്ടപ്പെടുന്നു തോന്നി കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, ഇപ്പോഴുള്ള നടന്മാരുണ്ടല്ലോ, യൂ യൂത്ത്, അവരെ പോലും കാലുവാരി ഒരു നിലത്തേക്ക് അടിച്ചിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം അതൊന്നല്ല, ഈ കടൽ കിഴവന്മാരിൽ ഒരാൾ. ഇനിയിപ്പോൾ ഇത് കേൾക്കുമ്പോൾ മോഹൻലാലിൻ്റെ ആരാധകർക്ക് ദേഷ്യം തോന്നുന്നുണ്ട് കേട്ടോ, സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. മോഹൻലാലിനെ ഒരു സിനിമയിലേക്ക് നമ്മുടെ മണിയൻപിള്ള രാജുവിൻ്റെ ഒരു പടമുണ്ട്, ഒന്നിങ്ങ് വന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട്. ആ പടം തുടക്കത്തിലെ ഒരുപാട് സമയം വൈകിട്ട് അത് റിലീസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആ പടം അധികം ഓടിയൊന്നുമില്ല. അതിൽ മണിയൻപിള്ള രാജു ആണ് പ്രൊഡ്യൂസർ, രാജീവ്കുമാറാണ് തോന്നുന്നത് അതിൻ്റെ ഡയറക്ടർ. അതുപോലെ തന്നെ മോഹൻലാൽ നായകൻ, ശ്രീനിവാസനുണ്ട് ആ പടത്തിൽ. അപ്പോൾ മോഹൻലാലിനെ അഭിനയിപ്പിക്കുമ്പോൾ മോഹൻലാലിന് ചില ഡിമാൻഡുകളൊക്കെ ഉണ്ട്. ആ ഡിമാൻഡുകളൊക്കെ എന്നും നമ്മുടെ ഈ മണിയൻപിള്ള രാജു സാധിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണല്ലോ മണിയൻപിള്ള രാജു ഇപ്പോൾ പീഡന കേസിലെ വീരനായത്. അപ്പോൾ ഒന്നെങ്കിൽ വന്നില്ലേ നമ്മുടെ ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരു ഹോട്ടലിൽ ഒരു നടീനെ ആവശ്യമുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന മീനു കുര്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പം നമ്മുടെ സിനിമാ ലോകത്തെ ഒരുപാട് സംഭവങ്ങൾ പുറത്ത് പറയുന്ന ഒരു നടീന് നമ്മുടെ മീനു കുര്യൻ. ആ മീനു കുര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ മീനു കുര്യനെ കാണാൻ നല്ല ഗ്ലാമറുണ്ട്. അപ്പോൾ ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ആ നടീനെ കാണാൻ എന്തായിരിക്കും ഗ്ലാമർ?
പിന്നെ ഇതൊക്കെ ഒരു ആ ഓരോ സ്ത്രീകളുടെയും ഒരു ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണം, അവരെ മനസ്സിൻ്റെ ഉള്ളിൽ കലയുള്ളതുകൊണ്ട് അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഇനി ആയിരങ്ങൾ ഈ ഫീൽഡിലേക്ക് വരാൻ കിടക്കുക. അപ്പോൾ ആയിരങ്ങൾ വരാൻ വേണ്ടിയിട്ട് അവർക്ക് സത്യസന്ധമായി ഇവിടെ ജോലി ചെയ്യാനും അങ്ങനെ ഒരു കാലാവസ്ഥ ഉണ്ടാക്കാനും അവർക്ക് മാന്യമായ വേതനം മേടിച്ച് സിനിമ ഒരു നല്ലൊരു പ്രൊഫഷണലായിട്ട് കാണാൻ വേണ്ടി വരും തലമുറയ്ക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ വിവരങ്ങളൊക്കെ വിളിച്ചു പറയണതും തുറന്നു പറയണതും. അതിൽ നമ്മൾ ആ ഒരു നടീനെ മീനുവിനെ ഒരു കാരണവശാലും നമ്മൾ ഒരു ശതമാനം പോലും കുറ്റം പറയരുത്. ചങ്കൂറ്റത്തോടെ അവർ തുറന്നു പറയണം. അവരെ ജീവന് ഭയങ്കര ഭീഷണിയുണ്ട്, എന്നിരുന്നാലും രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ട് പോലും ഇങ്ങനെയുള്ള നഗ്ന സത്യങ്ങൾ വിളിച്ചു പറയുന്ന അവരെ നമ്മൾ അംഗീകരിക്കണം. എത്രയോ സ്ത്രീകളെ ഈ നടന്മാർ ഉപയോഗിച്ചിട്ട് അവരൊക്കെ പേടിച്ച് അടുക്കളയിൽ ഒളിച്ചിരിക്കുന്നു. അവർക്കൊന്നും പുറത്തു വരാനുള്ള ഗട്ട്സ് ഇല്ല. അവരൊക്കെ അനുഭവിച്ചതൊക്കെ അനുഭവിച്ചു, ഇനി അത് മറക്കുക, നമുക്ക് ഫീൽഡിലേക്ക് പോകണ്ട, സിനിമ വേണ്ട എന്ന് ഉപേക്ഷിച്ച് പോയ എത്ര സ്ത്രീകളുണ്ടെന്നറിയാം. അപ്പോൾ ആ സ്ത്രീകൾക്കും കൂടി ഒരു പ്രചോദനമാണ് ഈ മീനു കുര്യൻ എന്ന് പറഞ്ഞുള്ള തുറന്നു പറയുന്ന ആ സ്ത്രീ. അതുകൊണ്ട് നമ്മളവരെ അഭിനന്ദിക്കണം. അതാണ് ഞാൻ പറയണത്. അവർ പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ, ഈ ഒന്നിങ്ങി വന്നെങ്കിൽ എന്ന പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഈ മീനു കുര്യനെ ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത്രാം തീയതി ഇവിടെ തിരുവനന്തപുരത്ത് വരണം, അവിടെ ഹോട്ടലിൽ നിങ്ങൾക്ക് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ നിങ്ങളുടെ റൂം മോഹൻലാലിൻ്റെ നേരെ മുമ്പിലുള്ള റൂമാണ്, അപ്പോൾ അതുകൊണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ഞങ്ങൾ, അപ്പോൾ ആ മീനു കുര്യൻ അന്ന് ചെന്നൈയിലാണ്, അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നു പറഞ്ഞ് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു കൊടുത്തു. എന്നിട്ട് മണിയൻപിള്ള രാജു പറഞ്ഞ എന്താണ്, അതെ അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ മൂന്ന് പേർക്ക് നിങ്ങൾ സഹകരിക്കണം, ഒന്ന് ഡയറക്ടർ, ഒന്ന് മോഹൻലാൽ, ഒന്ന് ഞാൻ, എനിക്ക് സഹകരിക്കണം കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് പേർക്ക് സഹകരിക്കുന്നു പറഞ്ഞപ്പോൾ തന്നെ മീനു കുര്യൻ്റെ ബോധം പോയി. എൻ്റെ പോന്നെ ഈ സിനിമയിൽ ഇനിയിപ്പോൾ വന്നിട്ട് മൂന്ന് പേർക്ക് സഹകരിച്ച് അത് ബുദ്ധിമുട്ടായി, ഇനിയിപ്പോൾ ആ സിനിമയെ വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഇവരോട് വരണില്ല എന്നും പറഞ്ഞില്ല, വരുന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഇവരെന്തുണ്ടായിട്ട് എയർപോർട്ടിലേക്ക് കാറും വിട്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കാറും വിട്ട് ആ ഇവരും കാത്തിരിക്കുക, ഇവർ വന്നില്ല. അതിന് ഒരുപാട് വഴക്ക് ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കണത്, ഒരു സിനിമ ഷൂട്ടിങ്ങിന് മുൻപേ തന്നെ ഇന്ന ഇന്ന ആർട്ടിസ്റ്റുകൾക്ക് ഇന്ന നടികളെ വേണം, ഇന്ന നടികളെ അവർക്ക് കിട്ടണം എന്നുള്ള നിർബന്ധം അവർ ചെയ്യേണ്ടെന്നല്ല മനസ്സിലാക്കണത്. അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊഡ്യൂസർ അവർക്ക് അതിനുള്ള വേണ്ട സാഹചര്യങ്ങൾ, അഭിനയിക്കാനായിട്ടുള്ള ഒരു കലയാണല്ലോ, അവരെ കല പുറത്തു വരാൻ ചിലപ്പോൾ മദ്യം വേണ്ടി വരും, ചിലപ്പോൾ പെണ്ണ് വേണ്ടി വരും, ചിലപ്പോൾ മയക്കുമരുന്ന് വേണ്ടി വരും. ഇതെല്ലാം സംഘടിപ്പിച്ച് കൊടുക്കേണ്ടത് ഈ പ്രൊഡ്യൂസറെ കടമയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൂപ്പർ സ്റ്റാറിൻ്റെ ഡേറ്റ് നമുക്ക് വീണ്ടും കിട്ടണം, ഈ ലൊക്കേഷനിൽ വന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു, പെണ്ണിന് പെണ്ണ്, കാശിന് കാശ്, മദ്യത്തിന് മദ്യം, പറയണ വയസ്സിലുള്ള പെണ്ണുങ്ങൾ എത്തിച്ചു കൊടുക്കണം. അപ്പൊ പിന്നെ ഈ പ്രൊഡ്യൂസർക്ക് ഡേറ്റ് കൊടുത്താൽ എന്താ സൂപ്പർ സ്റ്റാറുകൾക്ക് നഷ്ടം? ഞാനായാലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. ഞാനൊരു സൂപ്പർ സ്റ്റാറാന്ന് വെച്ചാൽ ഞാനത് തന്നെ ചെയ്യാം. മോഹൻലാലിനെയോ അല്ലെങ്കിൽ മമ്മൂട്ടീനെയോ മറ്റുള്ളവരാരും നമ്മൾ കുറ്റമൊന്നും പറയണില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കുമിള പോലെയാണ്. ആ കുമിള വന്ന് എപ്പോൾ പൊട്ടുന്നു അപ്പം കഴിഞ്ഞു, ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഇന്നിപ്പോൾ എന്ത് സാധനം മേടിച്ചാലും രണ്ട് കൊല്ലം ഗ്യാരണ്ടി, അഞ്ച് കൊല്ലം ഗ്യാരണ്ടി, പത്ത് കൊല്ലം ഗ്യാരണ്ടി എന്ന് പറയുന്നുണ്ട്. മനുഷ്യന് മാത്രം ഒരു ഗ്യാരണ്ടിയും ഇല്ല. അപ്പോൾ ആ മനുഷ്യൻ ജീവിക്കുന്നിടത്തോളം കാലം സുഖിച്ച് ജീവിക്കുക. അതിനുള്ള ഫീൽഡിലാവുമ്പോൾ ചെന്ന് പെട്ടു. അതിലിപ്പോൾ നമ്മളവരെ കുറ്റമൊന്നും പറയുന്നില്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ഓരോ അരിമണിയിലും നമ്മുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് ദൈവം എന്ന് പറയണത്. ആ എഴുതി വെച്ചുള്ള അരിമണി മാത്രം നമ്മൾ കഴിക്കുക. വല്ലവൻ്റെ അരിമണി മേടിച്ച് കഴിച്ചാലാണ് ഇങ്ങനെയുള്ള സിദ്ദിഖ് ഓടി നടക്കണ പോലെ കഷ്ടപ്പെട്ട് നടക്കണ പോലെ നടക്കേണ്ട വരിക എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ഇതിനു മുമ്പ് ബാലചന്ദ്ര മേനോൻ്റെ പേര് പറയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊരു സ്ത്രീ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞ് വളരെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വെളിപ്പെടുത്തലാണ് ഇന്നലെ സംഭവിച്ചത്, ഇന്നലെ നമ്മൾ വീഡിയോ ആക്കിയത്. അതുപോലെ തന്നെ ഇന്നും പറയുന്നു, രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടെ ഒരു ഭൂകമ്പം സൃഷ്ടിക്കും. നമ്മുടെ സൂപ്പർ സ്റ്റാറിൻ്റെ പേരിൽ വലിയൊരു പീഡന പരാതി ഒരു പെൺകുട്ടി കൊടുക്കാൻ പോണു. അത് വേറെ ആരുമല്ല, മോഹൻലാലിൻ്റെ പേരിലാണ് ഈ പെൺകുട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സ്ട്രോങ് പരാതിയാണ്. വൺ സിക്സ്റ്റി ഫോർ എന്ന് പറഞ്ഞുള്ള ഒരു പരാതിയുണ്ട്. ജാമ്യം കിട്ടില്ല, സുപ്രീം കോടതിക്ക് പോലും ജാമ്യം കൊടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു പരാതിയുണ്ട്. ആ പെൺകുട്ടി നല്ല സുന്ദരിയായ പെൺകുട്ടി, എ ഡി ജി പിയുടെ പോലീസിൻ്റെ മകളെ, പോലീസുകാരൻ്റെ മകളാണ്, എ ഡി ജി പിയുടെ മകളാണത്. ആ മകളെ നമ്മുടെ ഈ സൂപ്പർ സ്റ്റാർ ഒരു മൂന്നാല് ദിവസം ബല ഈ പരിപാടി ഇതെന്നാണ് പറയണത്. അപ്പോൾ ആ പരിപാടി ചെയ്തിട്ട് ആ പെൺകുട്ടി ആകെ തകർന്ന്, പിന്നെ അച്ഛനോടും ആ വീട്ടുകാരറിഞ്ഞു. പക്ഷെ വീട്ടുകാരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മകളിങ്ങനെയുള്ള ഒരു കാര്യത്തിൽ പെട്ടു, ഒരു അബദ്ധത്തിൽ പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അതൊരു വലിയൊരു പ്രശ്നമാണ്. ഇന്നതൊരു പ്രശ്നമല്ല. ഇന്നിപ്പോൾ എല്ലാവരും തുറന്നു പറയണ കാരണം ഇന്നിപ്പോൾ അതൊരു പ്രശ്നമല്ല. ഈ പെൺകുട്ടി നമ്മുടെ ഹേമ കമ്മീഷനിൽ ഇതിന് പരാതി കൊടുത്തിട്ടില്ല. അപ്പോൾ പറഞ്ഞാൽ എന്താ, മീഡിയയുടെ മുമ്പിൽ വരാനും താല്പര്യമില്ല. മീഡിയയുടെ മുമ്പിൽ ഈ ഈ പെൺകുട്ടി വരില്ല. നല്ല സുന്ദരിയായ പെൺകുട്ടിയാണ്, മീഡിയയുടെ മുമ്പിലും വരില്ല. വൺ സിക്സ്റ്റി ഫോർ കേസ് കൊടുത്താൽ അവരെ നമുക്ക് ഫോട്ടോ കിട്ടില്ല, അവരെ വിഷ്വൽസ് കിട്ടില്ല, അവർ പറഞ്ഞ സംഭാഷണങ്ങൾ കിട്ടില്ല, അവരെ തെളിവെടുത്ത് കൊണ്ട് നടക്കുമ്പോൾ അതിൻ്റെ അത് കിട്ടില്ല, ഒന്നും കിട്ടില്ല. അവർ വളരെ രഹസ്യമായിരിക്കും, എല്ലാ കാര്യങ്ങളും രഹസ്യമായിരിക്കും. ഇപ്പോൾ അതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ആ കുട്ടി, ആ കുട്ടി പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതുപോലൊരു അനുഭവം വേറെ ആർക്കും സംഭവിക്കരുത്.
ഒരുപാട് സ്ത്രീകൾ വന്ന് അഭിനയിച്ചു പോകുന്ന ഒരു ഫീൽഡാണ് സിനിമ. ആ സിനിമാ ലോകത്ത് ഇനി ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള സ്റ്റാറുകളോ ഒരാളെടുത്തും അവര അവർ അവരൊരു ഇത് സമ്മതം കിട്ടാണ്ട് ഇതേ ഇങ്ങനെ ഒന്ന് തൊട്ട് ഉപ്പ് നോക്കാൻ പാടില്ല. സമ്മതം കിട്ടിയിട്ട് ചെയ്യുന്നതൊക്കെ ചെയ്തോട്ടെ. എത്ര പൂശിൽ എന്തോരം ഓരോ സെറ്റിൽ എത്ര പൂശിൽ നടക്കുന്നത് അതൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും അവർക്ക് അവരെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി അവർ കൊടുക്കുന്നു, മേടിക്കുന്നു, അവർക്ക് കാര്യങ്ങളെല്ലാം നടക്കുന്നു, വീണ്ടും വീണ്ടും അവർ നടികളായി കയറുന്നു, അതൊക്കെ നടന്നോട്ടെ. പക്ഷെ ഇതൊന്നും ഇഷ്ടമില്ലാത്ത കുറേ പെൺകുട്ടികളുണ്ട്, പാവം പെൺകുട്ടികൾ. ഇവർക്കതൊന്നും ഇഷ്ടമല്ല. പക്ഷെ കലേനെ അവർ ഒരുപാട് സ്നേഹിക്കുന്നു, കലേനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, അതിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാർ അവർ മാന്യമായി വന്ന് അഭിനയിച്ച് അതിൻ്റെ പൈസ മേടിച്ച് അവരൊരു ജോലിയായിട്ട് കണ്ട് അവരെ കലേനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടേ. അതിന് വേണ്ടിയിട്ട് അവരെങ്ങനെ ചൂഷണം ചെയ്യുന്നതിലാണ് ഞാനും ഈ മീനു കുര്യനും അതുപോലെ തന്നെ ഈ വരുന്ന ഇരകളും അതിനു വേണ്ടി പരിശ്രമിക്കുന്നത്. അപ്പോൾ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു ഫൈറ്റാണ് ഇപ്പം നടക്കുന്നത്. അല്ലാണ്ട് ഇതൊന്നും ഇല്ലാത്ത കാര്യങ്ങളല്ല. ഭാവി തലമുറയായുള്ള സ്ത്രീകൾ, നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ ബന്ധുക്കാരോ നാട്ടുകാരോ ഏതായിക്കോട്ടെ, ആ സ്ത്രീകൾക്ക് സിനിമയിൽ വന്ന് അഭിനയിച്ച് മാന്യമായി പോകാനുള്ളൊരു വേദി ഒരുക്കാനായിട്ടാണ് ഇവിടെ ചാണകം വെള്ളം അടിച്ച് അടിച്ച് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇത് വൃത്തികേടായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ വൃത്തികേടായി കിടക്കണതിൽ നമുക്ക് വൃത്തികേടായിട്ട് വരുന്ന സ്ത്രീകളുണ്ട് ഒരുപാട് പേര്. അവർ വന്നോട്ടെ, അവർ വന്ന് അഭിനയിച്ചോട്ടെ, അവർ കൊടുത്തോട്ടെ, മറ്റവർ മേടിച്ചോട്ടെ, ആർക്കാ പ്രശ്നം? ഇതൊന്നും ഇഷ്ടമല്ലാത്ത ഒരു ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഇഷ്ടമല്ലാത്ത വിഭാഗം സ്ത്രീകളെയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിച്ച് അവരെ കൂടി ഭാവി നശിപ്പിച്ച് അവർ ഇങ്ങനെയുള്ള സംഭവം ഒരാളൊന്നല്ല ഈ വന്ന് കയറണതേ. അവർക്ക് ഇഷ്ടപ്പെട്ട അവരെ സുഹൃത്തുക്കളുണ്ടാവും, അവരെ തിരക്കഥ എഴുതുന്നവരുണ്ടാവും. അവരെ തന്നെ ഈ ഇവർക്ക് തന്നെ ഈ പ്രൊഡ്യൂസർമാർക്ക് തന്നെ ഫൈനാൻസ് ചെയ്യുന്ന ഇവരൊക്കെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടിരിക്കും. അവർക്ക് ഫൈനാൻസ് ചെയ്യുന്നത് വേറെ ആൾക്കാരാവും കോടികൾ കൊടുക്കുന്നത്. അപ്പോൾ അവരെ കോടികൾ നേരിട്ട് സിനിമാ ലോകത്ത് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ആ കോടികൾക്കൊരു ബിനാമി വേണം. അപ്പോൾ ആ ബിനാമിയാണ് ചിലപ്പോൾ ഈ സിനിമ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ബിനാമിക്ക് സ്ത്രീകൾ കിടന്നു കൊടുക്കേണ്ടത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറയും ഒരാളും കൂടിയും വരും, രണ്ടാളും കൂടിയും വരും. അങ്ങനെ പല ആൾക്കാരും വന്ന് ഒന്ന് ഒരാളോ രണ്ടാളോ ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇതുവരെ വന്ന് പരിപാടി ചെയ്യുമ്പോഴാണ് ഈ സ്ത്രീകൾക്കാകെ മനം മടുത്ത് ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്. ഈ മീനു പറഞ്ഞ പറഞ്ഞിട്ടുള്ള മീനു കുര്യൻ പറഞ്ഞിട്ടുള്ള കുറച്ച് സംഭാഷണ ശകലങ്ങൾ ഞാൻ വീഡിയോയുടെ അടി അവസാനം വയ്ക്കാം. അത് നിങ്ങളൊന്ന് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ ആ സ്ത്രീനെ കല്ലെറിയ, അത് കഴിഞ്ഞിട്ട് എന്നെ കല്ലെറിയ, ഇതൊക്കെ സത്യമല്ല, നുണയാണ്. ഈ സൂപ്പർ സ്റ്റാറുകളെ കൂടി പറ്റിയിട്ടും മറ്റുള്ള ആൾക്കാരെ പറ്റി നുണയാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ കുറേ മോശം കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇങ്ങനെയുള്ള വിഷ്വൽസുകളും ഇങ്ങനെയുള്ള രഹസ്യങ്ങളൊന്നും നമ്മുടെ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ മലയാള മനോരമയോ അല്ലെങ്കിൽ കൈരളിയോ ഇങ്ങനെയുള്ള ചാനലുകളൊന്നും നോക്കിയാൽ കാണില്ല. അവരതൊന്നും കൊടുക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ സൂപ്പർ സ്റ്റാറുകൾ അവർക്ക് ആവശ്യമാണ്. അവർ ഗത്യന്തരമില്ലാണ്ടാണ് ഇപ്പോൾ ഈ സിദ്ദിഖിൻ്റെയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇത്രയും ഓപ്പണായ കാര്യം കൊടുക്കുന്നത്. വരാൻ പോണ കാര്യങ്ങളൊന്നും അവർ പറയില്ല. അവർ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ചാനൽ കൊണ്ട് നടക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം അവർ പറയുള്ളൂ. അപ്പം നമ്മൾ നടക്കാൻ പോകുന്ന കാര്യം നമ്മളീ പറയണത്, ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ പറയുന്നത് നടക്കാൻ പോണ കാര്യം. രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഈ രണ്ട് സൂപ്പർ സ്റ്റാറുകളുടെ പേരിലും ഒരുപാട് ആൾക്കാർ പരാതിയുമായി ഹേമ കമ്മീഷനിൽ പോയിട്ടുണ്ട്. ആ ഹേമ കമ്മീഷൻ ഇപ്പോൾ ഇവിടെ ഒളിച്ചു വെച്ചിട്ടുള്ള എല്ലാ പേജുകളും പുറത്തു വിടേണ്ട സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒളിച്ചു വെച്ചിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തു. അവിടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഡൽഹിയിൽ അത് പരിശോധിച്ചപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് ഒരുപാട് മെയിലുകൾ ചെന്നു. ഈ കൊടുത്തതിലൊന്നും ഇന്ന കാര്യങ്ങൾ കുറേ സംഭവങ്ങൾ ഒളിച്ചു വെച്ചിരിക്കണ്, അത് അവിടെ ഇരുന്ന് അന്വേഷിച്ചാൽ കിട്ടില്ല, നിങ്ങൾ കേരളത്തിൽ വന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നമ്മുടെ ദേശീയ വനിത വനിതാ കമ്മീഷൻ്റെ ഒരു വലിയൊരു ടീം കേരളത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവർ വന്ന് ഈ ഇരകളെയെല്ലാം നേരിട്ട് കാണും. നേരിട്ട് കണ്ടുവന്ന് നേരിട്ട് മൊഴിയെടുക്കും. അവർ നേരിട്ട് അത് കോടതിയിലേക്ക് കൊടുത്ത് ഇന്ന ആൾക്കാരുടെ പേരിലൊക്കെ കേസെടുക്കാൻ പറഞ്ഞിട്ട് അവർ കൊടുക്കും. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിന്, പിണറായി വിജയൻ സാറിൻ്റെ ഗവൺമെൻറ്റിന് ഇവരൊന്നും രക്ഷിക്കാൻ കഴിയില്ല. ഇവരൊക്കെ അകത്താവും, ആ കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ അറുപത് പെൺകുട്ടികളാണ് പലർക്കുമെതിരെ പല പരാതികളും ഹേമ കമ്മീഷനിൽ പറഞ്ഞിരിക്കുന്നത്. ആ പരാതികളെല്ലാം ഇപ്പോൾ പുറത്താവാൻ പോകണം. ഇനി മൂടി വയ്ക്കാനോ ആരെങ്കിലും രക്ഷിക്കാനോ ഈ ഗവൺമെൻറ്റിന് സാധിക്കില്ല. കാരണം ഗവൺമെൻറ്റിൻ്റെ കൈ വിട്ടു പോയി. സംരക്ഷിച്ചോടത്തോളം സംരക്ഷിച്ചു, ഇനി കൈവിട്ടു പോയി. ഇനി ഇതിപ്പോൾ ഒരു കുപ്പിയിലെ ഭൂതത്തിനെ തുറന്നു വിട്ട പോലെയായി. ഇനി ആ ഭൂതത്തിനെ കുപ്പിയിൽ പിടിച്ച് കയറ്റാനായിട്ട് എളുപ്പം നടക്കില്ല. അത് നടക്കാത്തത് കൊണ്ട് ഇപ്പം ഇനി മുഖം രക്ഷിക്കുക എന്നുള്ളൊരു പണി മാത്രമാണ് ഇപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്നത്. അതിലും ഇവർ വെള്ളം ചേർക്കുക. സിദ്ദിഖിനെ ഈ പോലീസ് തന്നെ ഒളിച്ചോളാൻ പറഞ്ഞ് പറഞ്ഞയച്ചിട്ട് പിന്നെ കള്ളനെ പിടിക്കാൻ നടന്ന കള്ളനെ തന്നെ പോലീസിൻ്റെ കഷത്തിരുന്നിട്ട് ഇരിക്കുമ്പോൾ പിന്നെ പോലീസ് പറഞ്ഞിട്ട് കള്ളനെ പിടിക്കാൻ പോലീസ് നടന്നു കഴിഞ്ഞാൽ പോലീസിന് കള്ളനെ കിട്ടുമോ? അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി. ജനങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ കള്ളക്കളിയും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അല്ലെങ്കിൽ ഇപ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയ ഒരു മണിക്കൂർ വേണ്ട, വേണ്ട ഒരു അരമണിക്കൂർ വേണ്ട, വേണ്ട ഒരു പത്ത് മിനിറ്റ് മതി സിദ്ദിഖിനെ പിടിക്കാനായിട്ട്. പിടിച്ചില്ലല്ലോ.
അപ്പോൾ പോലീസ് തന്നെ വിളിച്ചു ചോദിക്കുന്നത്, സിദ്ദിഖേ ഇതിപ്പോൾ എന്തായാലും തള്ളും, നിങ്ങൾ എത്രയും പെട്ടെന്ന് സുപ്രീം കോടതിയിൽ നിങ്ങൾ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് പോകാനുള്ള വഴിയൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം, ഇന്ന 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 വഴികളൊക്കെ പോകാം. നിങ്ങൾക്ക് സിനിമാ ലോകത്ത് തന്നെ പല ആൾക്കാരും നിങ്ങളെ രക്ഷിക്കാനും സംരക്ഷിക്കാനൊക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ ആത്മസുഹൃത്താണല്ലോ ദിലീപ്. നിങ്ങൾ ഒരുപാട് ദിലീപിന് ഫേവർ ചെയ്ത വ്യക്തിയല്ലേ. ദിലീപിനോട് പറയും, ദിലീപിന് ഇവിടെ ചെന്നൈയിൽ വീടുണ്ട്, മറ്റോടത്ത് വീടുണ്ട്, അവരൊക്കെ വിചാരിച്ച് വീട്ടിലല്ലെങ്കിലും വേറെ എവിടെയെങ്കിലുമൊക്കെ സഹായിക്കാലോ. നിങ്ങളുടെ ആത്മമിത്രമല്ലേ മമ്മൂട്ടി. ഈ സുപ്രീം കോടതിയിൽ നിന്ന് ഈ മുൻകൂർ ജാമ്യം കിട്ടോ ഇല്ലെന്ന് അറിയുന്നവരെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മമ്മൂട്ടിയോടോ അല്ലെങ്കിൽ ദിലീപിനോടോ നിങ്ങളുടെ സഹപ്രവർത്തകരോടോ ഒളിച്ചിരിക്കാനൊരു സ്ഥലം പറഞ്ഞു തരാൻ പറയും. ആ രണ്ട് ഫോൺ ഓഫ് ചെയ്തോ. അത് കഴിഞ്ഞിട്ട് ഫോൺ ഓണാക്കി, ഓണാക്കിയപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ലൊക്കേഷൻ പോലും ജാമാക്കി കളയാനുള്ള കഴിവ് സിദ്ദിഖിനുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് ഇവിടെ പോലീസിൽ അതിലും വലിയ I T professor I T മേഖലയിലൊക്കെ work ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരൊന്നും ഇത് ഇതിനു വേണ്ടി ഉപയോഗിക്കില്ല. അത്യാവശ്യം എന്തെങ്കിലും ആവശ്യത്തിന് ഫോൺ ഓണാക്കിയതാ, അത് ഓണാക്കി കാര്യങ്ങൾ നടത്തിയോട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുന്ന നമ്മുടെ കേരള പോലീസ്. അപ്പോൾ ആ കേരള പോലീസിന് ഒരു നമുക്ക് നല്ലൊരു സെല്യൂട്ട് കൊടുക്കണം, ഇങ്ങനെയൊക്കെ സഹായിക്കണേന്ന്. പല പാവ നിരപരാധികളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് ഹേമ കമ്മീഷനിൽ തന്നെ ഒരു നടി, തിരുവനന്തപുരത്തുള്ള ഒരു നടി ഒരു സംവിധായകനെതിരെ പരാതി കൊടുത്തു, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ സംവിധായകൻ എന്തുണ്ടായി, പോലീസ് അരിച്ചു പെറുക്കി പിടിക്കുന്ന കണ്ടപ്പോൾ അദ്ദേഹം വേഗം എറണാകുളത്തേക്ക് വന്നു. എറണാകുളത്ത് ഒരു ഹോട്ടലിൽ വന്നിട്ട് രക്ഷയില്ലാന്ന് പറഞ്ഞിട്ട് പോലീസ് വളഞ്ഞ വഴിക്കുന്നുണ്ടായി. ആ ഹോട്ടൽ റൂമിൽ ആത്മഹത്യ ചെയ്തു ആ സംവിധായകൻ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ മുകളിൽ പിടിപാട് വേണം ഇതൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ഈ പിടിപാടുള്ള കാരണമുള്ള മോഹൻലാൽ വന്ന് പത്രപ്രവർത്തകരെ തിരുവനന്തപുരത്ത് വന്ന് പത്രപ്രവർത്തകരെ കണ്ടത്, അതൊക്കെ മുകളിൽ നിന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുക, നിങ്ങൾ നടന്നോ, നിങ്ങളായിട്ടുള്ള പേജുകൾ ഞങ്ങൾ മറച്ച് കളഞ്ഞിരിക്കുക, നിങ്ങൾക്കൊന്നും ഇപ്പോൾ ഒരു പ്രശ്നം വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം പൊട്ടിപ്പൊളിച്ചുകൊണ്ട് കുപ്പിന്ന് ഭൂതം പുറത്ത് ചാടിയിരിക്കുന്നു. രണ്ടാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് ഇവിടെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ, നിങ്ങളൊക്കെ ഞെട്ടിപ്പോകുന്ന വിഷയങ്ങൾ ഇവിടെ നടക്കാൻ പോകുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. നാളെ ഇതിനേക്കാളും നല്ലൊരു വിഷയമായിട്ട് നമ്മൾ നാളെ വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ മീനു കുര്യൻ്റെ ആ സംഭാഷണ ശകലങ്ങൾ ഒന്ന് കേൾക്കുക, എന്നിട്ട് ഞാൻ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് നാളെ ഇതുപോലത്തെ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഞം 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 കിട്ടാനും സഹകരിക്കും. എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഇത്തിരി ഉപ്പ് സോഡയും ഒരു കഞ്ഞിയൊക്കെ കുടിക്കണ്ടേ.
ഹേമ കമ്മീഷൻ വന്നതോടുകൂടി എല്ലാവരും പറഞ്ഞു നല്ല കോളാണ് എല്ലാവർക്കും, യൂട്യൂബേഴ്സിന് എല്ലാവർക്കും. അതിപ്പോൾ നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ പറയുന്നത്. നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മൾ സൃഷ്ടിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നല്ല അത്. സമൂഹത്തിൽ ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ അവർക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയണോണ്ട് എന്താ, യൂട്യൂബേഴ്സിന് പറയണോണ്ട് എന്താ പ്രശ്നം? അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇപ്പോൾ ടി വി കാണുന്നതിലും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ യൂട്യൂബാണ് കാണുന്നത്. കാരണം എന്താ, സത്യം എന്താണെങ്കിലും അറിയണമെങ്കിൽ യൂട്യൂബിൽ ചെല്ലണം, അതുകൊണ്ടാണ്. പിന്നെ യൂട്യൂബ് ചാനലൊക്കെ കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ടി വിയിലെ പോലെയല്ലല്ലോ, നമ്മുടെ കയ്യിലും കൊണ്ട് നടക്കല്ലേ. പല വിരസമായ സമയങ്ങളിൽ, ട്രെയിനിൽ പോണ സമയത്ത്, ബസ്സിന് കാണുന്ന സമയത്ത്, ഡോക്ടറെ കാണാതിരിക്കുന്ന സമയത്ത്, വേറെ പല സമയത്തും, അല്ലെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കക്കൂസിൽ വരെ ഇരുന്നിട്ട് നമുക്ക് യൂട്യൂബ് എപ്പോൾ അപ്പോൾ നമുക്ക് വാച്ച് ചെയ്യാം. അപ്പോൾ അപ്പോൾ വരുന്ന ന്യൂസ് ടി വിയിൽ വരുന്നേക്കാൾ എളുപ്പത്തിൽ യൂട്യൂബിൽ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണല്ലോ ഈ യൂട്യൂബ് ചാനലുകൾ ഇതുപോലെ വളർന്നത്. സത്യം വിളിച്ചു പറയുന്നത് കൊണ്ടാണ്, അല്ലാണ്ട് അവർ നുണ പറയണ കൊണ്ടല്ല. എല്ലാം വിശ്വസിക്കുക. ഓക്കെ, വീഡിയോ നീണ്ടു പോണ്ട. മീനുവിൻ്റെ സംഭാഷണ ശകലങ്ങൾ ഒന്ന് കേൾക്കുക.
കുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് ഏഹ് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
ആഹാ.
ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നുമില്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്. എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനു മിനുവിന്റെ ആ, മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ, ഇത്രയും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ഞങ്ങള് മൂന്ന് പേര്, ഞങ്ങള് മൂന്നുണ്ടല്ലോ.
മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു.
ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള രാജു.
മമ്മൂക്കയെ പരിചയപ്പെടുന്ന ആരും പറഞ്ഞില്ലേ? ഒന്ന്, സൂപ്പർ താരങ്ങളും പെടാൻ പോകുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരാൻ പോകുന്നു. അവരടക്കം സ്ഥാനത്ത് വരാൻ പോകുന്ന കേസുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില പ്രധാനപ്പെട്ട നടന്മാർ, പലപ്പോഴും അത് ഈ പേര് മിനു പറയുന്നില്ലെങ്കിൽ പോലും സൂപ്പർ താരമാണെന്ന് മനസ്സിലാകുന്ന തരത്തിൽ, ദേശീയ അവാർഡ് ജേതാവാണെന്ന തരത്തിൽ ഒരു റിട്ടയേർഡ് എ സി പിയുടെ മകളെ അഞ്ചു ദിവസത്തോളം ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചൊരു സംഭവം ആവർത്തിച്ച് മിനു പറയുന്നുണ്ട്. പക്ഷെ അത് കേരളം എത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അത് എന്താണ് ആ സംഭവം?
അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ അപ്പം ആ, കുട്ടി- കുട്ടിയെ ഞാൻ സന്തോഷ ആ, നമ്മുടെ അഡ്വക്കേറ്റില്ലേ സംഗീത് സാറിനെ സംഗീത് സാറിനെ പരിചയപ്പെടുത്തി അവർ ആ സംഗീത് ലൂയിസ് സാറിനെ അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഗീത
അപ്പൊ ആ കുട്ടി എന്താ പറയുന്നത്, എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് വൺ സിക്സ്റ്റി ഫോറിന് വന്നോളാം.
ആ
നല്ലൊരു ചെറിയ കുട്ടി, വളരെ കൂടി വന്നാൽ പത്തോ പതിനെട്ടോ വയസ്സോ അത്രയോ പത്തൊമ്പത്, നല്ല മിടുക്കത്തി. അവർക്ക് നല്ല സിനിമയിലോട്ടൊക്കെ വരാൻ എന്തോ നല്ല ചാൻസ് ചാൻസ് വെച്ചാൽ നല്ല തകർപ്പനായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികൾ, ടാലന്റുള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് ഒതുക്കിയാ പിന്നെ ഇത് ലോകം അറിഞ്ഞേ പറ്റത്തുള്ളൂ. ലോകം അറിയണം. യഥാർത്ഥ കലാകാരികളും കലാകാരന്മാരും മുമ്പോട്ട് വരണം. അവർക്ക് ഒരവസരം, അവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ഈ വലിയ പെരുമ്പാമ്പുകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നാലേ എങ്ങനെ വരും? എല്ലാവരും ആരും വരത്തില്ല, എല്ലാവരും പേടിച്ചു കൊടുത്തേ ഉള്ളൂ. അപ്പൊ ഇവരെയൊക്കെ മാറിയിട്ട് ഒരു നല്ല ഫിലിം ഫീൽഡ്, ഒരു നല്ല ശുദ്ധികലാശം നടന്ന് നല്ലൊരു മലയാള ഫിലിം നമ്മുടെ കേരളത്തിൽ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
മിനു അതൊരു സൂപ്പർ സ്റ്റാർ ആണോ മിനു?
സൂപ്പർ സ്റ്റാർ
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ നാല് അഞ്ച് ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ വൺ.
അപ്പോ ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോ ഈ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമല്ലോ മിനു.
എല്ലാം വീഴും, എല്ലാം കുലുങ്ങും, കേരളം ഒന്ന് കുലുങ്ങും സത്യം. കാരണം ഇത് ഇത്രയും നാള് എല്ലാരും മറച്ചു വെച്ചോണ്ടിരുന്ന, അപ്പൊ ഈ സത്യങ്ങൾ അറിയുമ്പം ഇങ്ങനെയല്ല നമുക്ക് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ ശരിക്കും കേരളം ഡോമിനേറ്റ് ചെയ്യുന്നത് സൂപ്പർ സ്റ്റാറുകളാണ് ശരിക്കും.
മിനു, ഇതിലിപ്പോ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ട്, മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ പരാതി ഉണ്ടെന്നൊക്കെ പലതരത്തിൽ പല കോണുകളിലും ഇങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. മിനുവിന് അത് സ്ഥിരീകരിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയുള്ള പരാതികൾ വന്നിട്ടുണ്ടോ മിനുവിന്റെ അടുത്ത്?
ഒരുപാട് പേര് ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവരൊക്കെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ അയ്യായിരം മോഹൻ ലാലേട്ടൻ അയ്യായിരം പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി അവിടെ അബുദാബിയിൽ അവിടെ കണ്ട് അങ്ങനെയൊക്കെ കേട്ടു. ഞാൻ മൊത്തം അയ്യായിരം പെൺകുട്ടികളുമായിട്ട് ഇതായിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒരു ആൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് രണ്ടായിരം പേർ, ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോ രണ്ടായിരം പിള്ളേരായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയും രണ്ടായിരം അല്ല അതൊക്കെ മേലെ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട്. ഏഹ്
അല്ലല്ല, എനിക്ക് തോന്നുന്നത് അതിൽ അതിൽ മിനു ഒരു ചെറിയ ഒരു തിരുത്തുള്ളത്, അദ്ദേഹം അതൊക്കെ ഗോസിപ്പുകളാണെന്നാണ് അതിന്റെ പിന്നാലെ പറയുന്നത്. മനോരമയുടെ ഇന്റർവ്യൂ ആണെങ്കിൽ അതൊക്കെ ഗോസിപ്പ്, അതിന് അതിനും മുകളിലുണ്ടെന്നാണ് ഞാൻ പറയാൻ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതൊക്കെ ഒരു ഗോസിപ്പുകളാണെന്നാണ് മോഹൻലാൽ ആ ഇന്റർവ്യൂ പറയുന്നത്. അത് പോട്ടെ, ഇപ്പൊ ഈ അറുപത് പെൺകുട്ടികൾ പരാതിയുമായി വരുമ്പോ ആ പരാതികളിൽ സൂപ്പർ താരങ്ങളും പെടുന്നുണ്ട് എന്ന് മിനുവിന് ബോധ്യമുണ്ടോ?
ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട്. ഈ പറഞ്ഞ അവരെല്ലാരും ഉണ്ട്
ഈ പെൺകുട്ടികളെ
ഉണ്ട്
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ പേടിയുണ്ടല്ലോ. ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
അല്ല, എനിക്ക് പറയുന്നതിന് കുഴപ്പം, എനിക്ക് സംഭവിച്ചത് ഞാൻ ഇപ്പൊ തന്നെ തുറന്നു പറഞ്ഞായിരുന്നേ. പക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്നും സംഭവിക്കാൻ പാടില്ല. അത് അത് ഓർത്തിട്ടാ, കുട്ടിയുടെ സേഫ്റ്റി ഓർത്തിട്ടാ. അപ്പൊ നമ്മൾ പറഞ്ഞു വിചാരിച്ചു, അപ്പൊ തന്നെ അവർക്കറിയാലോ ഇതാ ഇതാണ് കുട്ടി.
അതെ.
അപ്പൊ ആ കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിക്കുവോ, അത് അതാണ് പേടി.